ഹേ മേഘമേ, ഒന്ന് നിന്നിട്ട് വനചരരായ ഇണകൾ വിട്ടൊഴിഞ്ഞ വള്ളിക്കുടിലുകളിൽ അല്പം പെയ്ത് ശുദ്ധം വരുത്തി പോകാം. അവിടെ ആനയുടെ മേനിയിൽ ഭസ്മം കൊണ്ട് വരച്ചതുപോലെ വിന്ധ്യാചലമടിയിൽ വീണു ചിന്നുന്ന രേവാനദി നിനക്ക് കാണാം. ഞാവൽക്കാടുകൾ തഴുകി കാട്ടാനകളുടെ മദഗന്ധത്തോടെ ഒഴുകുന്ന കുളിരുള്ള രേവാനദീജലം കുടിക്കാം. കുറച്ചു പെയ്ത് ഭാരരഹിതനായില്ലെങ്കിൽ നിന്നെ ഉയർത്താൻ കാറ്റിനാകില്ല. ഗുണവാൻ ദാനം ചെയ്ത് ഭാരരഹിതനാവുകയെന്നത് പ്രകൃതി നിയമമാണ്. തീയിൽ വെന്ത വനസ്ഥലികകളിൽ മഴ ചാറിയ പുതുമണം നുകർന്നും ആദ്യ നാമ്പോടെ പുറത്തുവരുന്ന ആറ്റുവാഴ കിളുന്നും പച്ചയും ചാരനിറവുമായി പകുതി വിടർന്ന കരിമ്പിൻ പൂക്കളും തിന്നും നീങ്ങുന്ന മാൻകൂട്ടങ്ങൾ ചാറി നീങ്ങുന്ന നിനക്ക് വഴികാട്ടും. എൻ്റെ പ്രിയയ്ക്ക് സന്ദേശവുമായി അതിവേഗം പോകുമ്പോഴും തോഴാ, കുടകപ്പാല പൂമണമുയരുന്ന ആ പർവ്വതമാർഗത്തിൽ നിന്റെ വഴി അല്പം തടസ്സപ്പെടാം. നിന്റെ വരവ് കണ്ട് നിറമിഴികളോടെ ആനന്ദിക്കുന്ന ധാരാളം മയിലുകൾ കേകാശബ്ദം പൊഴിച്ച് സ്വാഗതമോതും. അതു ശ്രദ്ധിച്ച് നിന്റെ സമയം കളയരുത്. വെൺപൂങ്കുലകളുടെ തൊഴുകൈയുമായി പൂക്കൈതകളുടെ ചുറ്റുവേലികളുള്ള ദശാർണമെന്ന ദേശത്ത് നീ എത്തുകയാണ്. മുട്ടയിടാൻ കാലമായ ബലിക്കാക്കകൾ ഗ്രാമവൃക്ഷങ്ങളിൽ ധൃതിയിൽ കൂടുകൂട്ടുന്നു. ഹംസങ്ങൾ വിശ്രമത്തിന് തങ്ങുന്ന ഈ ദേശത്ത് ഞാവൽക്കാടുകളിൽ നിന്റെ വരവോടെ പഴങ്ങൾ പഴുത്തു കറുക്കുന്നത് നിനക്ക് കാണാം. നിന്നെ ഒരു കാമുകനെപ്പോലെ സ്വീകരിക്കുന്ന പുകഴ്പെറ്റ വിദിശയാണ് അടുത്തത്. വേത്രാവതി നദീത്തിരകളുടെ കടക്കൺ വിക്ഷേപം ആസ്വദിച്ച് ഇടിനിനദമാകുന്ന താളമേളങ്ങളോടെ ഐശ്വര്യവത്തായ ജലം കുടി കുടിച്ച് അവിടെ അല്പം തങ്ങാതെങ്ങനെ? നീചൈരസ് എന്ന പർവ്വതത്തിൽ നിനക്കല്പം വിശ്രമിക്കാം. അവിടെ നിന്റെ തലോടലേറ്റ് കടമ്പുകളിൽ പുളകം പോലെ പൂക്കൾ വിടരും. അതാ പർവ്വതഗുഹകളിൽ രതിക്രീഡാവിവശകളായ തരുണിമാരുടെ ഉന്മാദം പരത്തുന്ന കുറിക്കൂട്ടു ഗ്രന്ഥമുയരുന്നു. നഗരയുവാക്കളുടെ കരുത്തും മദവും വിളിച്ചോതുന്നതാണത്. നദീതീരോദ്യാനങ്ങളിലെ യൂഥികാ മുല്ലമൊട്ടുകളെ തീർത്ഥം തളിച്ച് നീ വിടർത്തുക. വിയർപ്പു തുടയ്ക്കുമ്പോൾ കരങ്ങൾ തട്ടി വാടിപ്പോയ ഉൽപ്പല പുഷ്പങ്ങളണിഞ്ഞ സുന്ദരിമാരുടെ കവിളിണകളിൽ നിഴൽ കൊണ്ട് തടവി അവിടം വിടാമല്ലോ.
ഉജ്ജയിനിയിലെ സുന്ദരിമാരോടുള്ള ബന്ധം പുതുക്കാനായി നീ വടക്കുദിശയിലേക്കുള്ള നിന്റെ പ്രയാണം അല്പം വളയ്ക്കുന്നതിൽ എന്താണ് തെറ്റ്? കരുത്തനായ നിന്റെ ചലനങ്ങൾ ഭയജനിതം തന്നെ. അത് കണ്ട് നടുങ്ങുന്ന നഗരസുന്ദരിമാരുടെ കടക്കണ്ണാട്ടത്തിൻ്റെ സുഖം എന്തിനു വേണ്ടെന്ന് വയ്ക്കണം? ആ കടാക്ഷങ്ങൾ നിന്റെ ജന്മം സഫലമാക്കുന്നവ തന്നെയാണ്. നിർവിന്ധ്യാ നദിയാണ് മുന്നിൽ. ത്രസിക്കുന്ന മാറിടങ്ങളാണ് തിരമാലകളുടെ വികാരവിക്ഷോഭങ്ങൾ. തിരകളുടെ ചലനങ്ങൾക്കൊത്ത് തെന്നിക്കളിക്കുന്ന ചെറുപക്ഷികളുടെ കളകളാരവം അവളുടെ അരമണിക്കിലുക്കമാണ്. കുണുങ്ങി കാലിടറിയും നാഭിച്ചുഴി കാട്ടി മോഹിപ്പിച്ചും പോകുന്ന അവളെ വിട്ടുകളയരുത്. ഇഷ്ടന്മാരോടുള്ള സ്ത്രീകളുടെ ആദ്യ പ്രണയചേഷ്ടകളാണത്. വിരഹത്താൽ ശോഷിച്ച സിന്ധു നദിയാണിനി. ഓരത്തു വീണ കരിയിലകളാൽ വിളറി പാണ്ഡുര നിറമാർന്ന് ജലം വറ്റി ഏകവേണിയായ അവൾ തൻ്റെ വിരഹമാണ് കാർശ്യത്താൽ വെളിപ്പെടുത്തുന്നത്. പെയ്തു നിറഞ്ഞ് അവളുടെ മനവും തനുവും കുളിർപ്പിച്ചു പോവുക. അവളുടെ ദുഃഖമാറ്റാനുള്ള ഈശ്വരകൽപ്പിതമായ സമ്പത്ത് നിന്റെ പക്കലുണ്ടല്ലോ.